ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെ നമ്മൾ രണ്ട് രൂപയുടെ ഒരു ബ്രൂ കോഫിയുടെ ഒരു പാക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്കപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ മുരിങ്ങയിലയൊക്കെ അത് വലിച്ചിട്ട് അതിൻ്റെ ആ മുരിങ്ങയിലയിൽ നിന്ന് ആ ഒരു ഇല അടർത്തിയെടുക്കാനൊക്കെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ ചോറൊക്കെ വാർക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു അരിപ്പയുണ്ടല്ലോ, ആ അരിപ്പയിലോട്ട് നമ്മൾ ഇതിന്ന് ഇതുപോലെ ഓരോന്നിനും ഇതുപോലെ തണ്ട് ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആ ആ ഒരു അരിപ്പയുടെ ഓരോ ഹോളിലേക്ക് ഇതുപോലൊന്ന് ഉള്ളിൽ നിന്ന് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വലിച്ച് പുറത്തുനിന്ന് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു തണ്ടിൽ നിന്ന് ഇല നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മൾ മക്കളോടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഉത്സാഹത്തോടു കൂടി അതിൻ്റെ തോ ഇതുപോലെ ഇല അടർത്തി എടുക്കാനായിട്ട് അവർക്ക് സാധിക്കും. കളിക്കുന്ന ആ ഒരു ലാഘവത്തോടു കൂടി തന്നെ അവരത് പെട്ടെന്ന് ഈ ഒരു ജോലിയും നമുക്ക് തീർത്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയിലയൊക്കെ വാങ്ങുമ്പോൾ വലിക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്തതിന് ശേഷം നന്നായി ഒന്ന് കഴുകുക കേട്ടോ. ഈ ഒരു സീസണിലൊക്കെ കാറ്റൊക്കെ നല്ലോണം അടിക്കുന്ന സമയമായത് കാരണം ആ ഇലയിലൊക്കെ നല്ലോണം പൊടിയൊക്കെ ഉണ്ടാവും, ഡസ്റ്റ് നല്ലോണം ഉണ്ടാവും. അപ്പം നല്ലോണം ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം വേണം നമ്മളത് കുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനിവിടെ കുറച്ച് ബ്ലൂബെറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൂബെറിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേട് വരും കേട്ടോ. നമ്മളതിനെ ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേട് വരില്ല. അതുപോലെ ബ്ലൂബെറി മാത്രമല്ല, സ്ട്രോബെറി ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് സ്പൂണോളം യോഗേർട്ട്, ഇത് ബ്ലൂബെറിയുടെ യോഗേർട്ടാണ് കേട്ടോ. പ്ലെയിൻ യോഗേർട്ട് ആണെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾ അതിലേക്ക് ഇതുപോലെ ബ്ലൂബെറിയും പിന്നെ ഒരു സ്ട്രോബെറിയും പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ആപ്പിള് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇതിപ്പോൾ ഒരു ഗ്ലാസ് അല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്, അപ്പോൾ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഒഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ലസ്സി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. വളരെ ഹെൽത്തിയാണ്. നമ്മളിതിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് അതും ഇടാം കേട്ടോ. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കുറച്ചും കൂടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളത് ഒരിക്കലെങ്കിലും യോഗേർട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇഡ്ഡലിയൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇഡ്ഡലി തട്ടുന്ന് നമ്മൾ അങ്ങനെ ഇറക്കി വെച്ച് നല്ലോണം ഒന്ന് ചൂടാറാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യണം. എന്നാലേ നമ്മൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനൊക്കെ ഇഡ്ഡലി കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കുള്ളൂ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ആ കുക്കറിൽ നിന്ന് ഇഡ്ഡലി തട്ട് എടുത്ത ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ പൈപ്പിലെ ടാപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്ത് അതിൻ്റെ പുറത്ത് നന്നായി ഒന്ന് വെള്ളം ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ഗ്ലാസ്സിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് സ്പൂൺ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി നല്ല ഒരു ഒരല്പം പോലും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഫുള്ളായി തന്നെ നല്ല ഷേപ്പായി തന്നെ നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ചൂടാറാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ തലേന്നത്തെ കഞ്ഞിവെള്ളം. അപ്പം നമ്മൾ ഇന്ന് കഞ്ഞി ചോറ് വാർത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നിന്ന് ഇതുപോലൊരു കപ്പ് നമ്മൾ കഞ്ഞിവെള്ളം മാറ്റി വെക്കുക കേട്ടോ. പിറ്റേന്ന് നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ വളരെ നമ്മൾ പല ആവശ്യങ്ങൾക്കും ഫേസിലാണെങ്കിലും തലയിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തലേന്ന് ഒന്ന് പുളിച്ച് വരുന്ന ആ ഒരു കഞ്ഞിവെള്ളമാണ് കേട്ടോ വളരെ നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിപ്പോൾ രാവിലത്തെ ചോറ് വാർത്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനത് വൈകുന്നേരത്തെ സമയത്ത് അതൊന്ന് ഇതുപോലെ കുറച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഇതുപോലെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വല്ല ജ്യൂസ് കുപ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളിട്ട് കൊടുക്കാം. അതൊന്നും ഇല്ലാത്ത സമയത്ത് ഇല്ല എങ്കിൽ നമ്മളിതുപോലെ ഹാൻഡ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് ഹാൻഡ് വാഷിൻ്റെ ആ ഒരു ടിന്ന് കാലിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനതാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ കറിവേപ്പില തെയ്യൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ടൈമിൽ കറിവേപ്പില തെയ്യിൻ്റെ ആ ഒരു തളിർത്ത് വരുന്ന ഭാഗത്തൊക്കെ ചിലപ്പോൾ മുരടിപ്പ് സംഭവിച്ച മാതിരി അങ്ങനെ തളിർത്ത് വരാതെ അങ്ങനെ മുരടിച്ച് നിൽക്കണം. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കഞ്ഞിവെള്ളത്തിൽ വിനാഗിരി മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മുരടിപ്പ് മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ കറിവേപ്പ് തളിർത്ത് വരും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതിയോളം എടുത്തിട്ട് അതിൻ്റെ നീരും കൂടി നമ്മളിതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുനാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ലോണം നല്ല പോലെ തന്നെ തളിർത്ത് കാട് പിടിച്ച പോലെ വളരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം മാത്രം മതി നമുക്ക് ഇങ്ങനെയുള്ള ഈ ഒരു കറിവേപ്പിലയിൽ വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കറിവേപ്പിലയിൽ മാത്രമല്ല കേട്ടോ, ഇപ്പം മുളക് ചെടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ വഴുതിരിങ്ങ ചെടിയോ എന്ത് പച്ചക്കറി തോട്ടമാണെങ്കിലും അതിൻ്റെ ഒരു മുരടിപ്പ് മാറാനായിട്ട് ഇത് ഈ ഒരു വെള്ളം നമ്മളൊന്ന് തെളിച്ച് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാത്തിലും ഇതുപോലെ ഏകദേശം മുരടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ തളിർ ഭാഗത്തും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ചെറിയ ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഓവർ നൈറ്റ് വെച്ചതിന് ശേഷം നമ്മൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പുളിച്ചൊക്കെ വന്നിട്ടുണ്ടാവും. എന്നിട്ടിത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ മഞ്ഞൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കൂട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല ഷൈനിങ് ആവാനും, ശരിക്കും പറയുകയാണെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഗ്ലോ ഉണ്ടല്ലോ, ഇത് തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അതൊന്ന് കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ടിതിപ്പോൾ രണ്ട് രൂപയുടെ നമുക്ക് കോഫി പൗഡർ നമുക്ക് മാർക്കറ്റിൽ ഇതുപോലെ വാങ്ങാനായിട്ട് കിട്ടും, ചെറിയ ചെറിയ പാക്കറ്റ്. അതിലൊരു പാക്കറ്റ് ഫുള്ളായി തന്നെ ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കൂട്ടിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ നല്ല തിക്കായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ തലേന്ന് നമ്മൾ എടുത്ത് വെച്ചപ്പോൾ ശരിക്കും അത് കട്ടിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിതുപോലെ ഒരു പാക്കറ്റ് കോഫി പൗഡർ ഫുള്ളായി ഒന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് കലക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പുവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അതുപോലെ ചെറിയൊരു പാക്കറ്റിൻ്റെ ഷാമ്പുവിൻ്റെ പകുതിയോളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല, ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലയോട്ടിയിലൊക്കെ നന്നായി ഒന്ന് അപ്ലൈ ചെയ്യുക. മുടിയിൽ ഫുള്ളായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ മുടി വളരാനും, അതായത് ഈ കഞ്ഞിവെള്ളം നല്ല തണുപ്പാണ്, അപ്പോൾ മുടിക്ക് നല്ല നല്ല തിക്കോടുകൂടി മുടി വളരാനും, അതുപോലെ തലയിൽ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനും, ഇപ്പോൾ നമ്മൾ കോഫി പൗഡർ മിക്സ് ആക്കുന്നത് കൊണ്ട് നമ്മുടെ അകാല നര നമുക്ക് കുറയ്ക്കാനൊക്കെ സാധിക്കും. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് തന്നെ മുടി നരച്ച് വരികയാണ്, അപ്പോൾ അതൊക്കെ നമുക്ക് കുറയ്ക്കാനും, ഇപ്പോൾ മുടി നരച്ചവർക്കാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ചെയ്യുന്നത് കൊണ്ട് കുറേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ആ ഒരു മുടിക്ക് നല്ലൊരു colour, black colour, natural colour കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, നമ്മൾ ഏതാണോ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നത് അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇതേപോലെ തന്നെ കോഫി പൗഡർ, ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് വേണ്ട, അതൊന്ന് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ അതും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളം വേണ്ട, ഞാനിപ്പോൾ ഇത് ഒഴിച്ചത് ഒരല്പം കൂടിപ്പോയി വെള്ളം, വളരെ നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്താൽ മതി, കൂടുതലായിട്ട് ഒരുപാട് കൂടുതലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കറക്റ്റ് ആവാൻ വേണ്ടി കുറച്ചുകൂടെ പൗഡർ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് രണ്ടും ഇത് ഈ വെള്ളവും ഈ രണ്ട് പൗഡറും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഇത്തിരി നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലായതുകൊണ്ടാണ് ഇനി ഒരു വലിയ പാത്രം എടുക്കുന്നത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ചെറിയ പാത്രം എടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലിയൊരു വട്ടയിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അത് പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് വെയിലത്ത് കുറച്ച് സമയം ഒന്ന് വെക്കുക. നമുക്ക് വെയിലില്ല, നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചാലും മതിയാവും കേട്ടോ. ഫ്രീസറിനകത്ത് വെച്ചാലും പെട്ടെന്ന് അതൊന്ന് വെള്ളം ഈ ഒരു രീതിയിൽ നമുക്ക് വറ്റിക്കിട്ടും. അപ്പോൾ ഇത് ഞാനൊന്ന് വെയിലത്ത് വെച്ചപ്പോഴേക്കും തന്നെ ഈ ഒരു രീതിയിൽ നന്നായി ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ചെറിയൊരു വിസിറ്റിംഗ് കാർഡിൻ്റെ ചെറിയൊരു പേപ്പർ ഉണ്ടാവുമല്ലോ, ഇതുപോലത്തെ ഇതുണ്ടാവുമല്ലോ, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്ന് ഈ ഒട്ടി നിൽക്കുന്നത് മുഴുവൻ ഇതുപോലൊന്ന് ചുരണ്ടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഒന്ന് ചുരണ്ടിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഒരു കോഫി പൗഡറും പൗഡറും മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഡിഫറൻസ് കാണുന്നുണ്ട്. നമ്മുടെ നാച്ചുറൽ കളറും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൗഡറിനെ നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ പൗഡറായിട്ടൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒരുപാട് വില കൊടുത്തൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് വരില്ല. നമുക്ക് ആ ഒരു സെയിം യൂസ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് ഇപ്പം എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ബൗളിലേക്കാണ് ഞാൻ മാറ്റുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ബോക്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് നമ്മളാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഫൗണ്ടേഷൻ പൗഡറൊന്നും വാങ്ങേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ ഇതിപ്പോൾ മുട്ടയുടെ തോടാണ് കേട്ടോ. ഞാൻ മുട്ടയുടെ തോട് കുറേ നാളത്തെ എടുത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ആ മുട്ടയുടെ അംശം ഫുള്ളായി കഴുകി നമ്മളൊന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ലോണം ഇതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കുക. അപ്പോൾ ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മുട്ടയുടെ സ്മെല്ലുണ്ടാവും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വെയിലത്ത് നമ്മൾ കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കുന്നത്. എന്നിട്ട് ഞാനിത് ഫുള്ളായിട്ട് കുറച്ച് കുറച്ചായി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു പഴയ അരിപ്പ വല്ലതും നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതിട്ടിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. കാരണം അതിൻ്റെ ഫൈൻ പൗഡറാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. പിന്നെ ഇതുപോലെ നമ്മളിതൊന്ന് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിനും വളരെ നല്ല ഗുണമാണ് കേട്ടോ. ആ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് ബാക്കി ശരിക്കും ചലിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം ആ കിട്ടുന്നതും ശരിക്കും അറിയാത്തതും കൂടി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇപ്പം ഇത്രയുള്ളത്. നിങ്ങളുടെ കയ്യിൽ വളരെ കുറച്ചേ ഉള്ളൂന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഈ മുട്ടയുടെ തോട് പൊടിച്ചത് നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് ടൈലിൽ എന്തെങ്കിലും കറയായിട്ടുണ്ടെങ്കിലും അതിനും അതുപോലെ ബാത്റൂം കഴുകാനും വാഷ് ബേസിൻ സിങ്ക് പാത്രം കഴുകാനും എല്ലാത്തിനും നമുക്ക് ഈ ഒരു ഈ ഒരു പൗഡർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഞാനിവിടുത്തെ എല്ലാം ഇതുപോലൊന്ന് അരച്ചെടുത്ത് അരച്ചെടുത്ത പൊടിച്ചെടുത്തതിന് ശേഷം അതിനെ ഞാൻ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ട് ബാക്കി വന്നിട്ടുള്ളതിനെ നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഇപ്പോൾ സോപ്പൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ എത്ര കറയുണ്ടെന്നുണ്ടെങ്കിൽ പോവാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പം നമുക്കിത് അരച്ചതുകൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിനും ഗുണമാണ് കേട്ടോ. മിക്സിയുടെ ജാറും ഇതിൻ്റെ ബ്ലേഡും നല്ല മൂർച്ചയായിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഈ ഒരു പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു പൗഡറിനെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. ഇത് യൂസ് ചെയ്ത് നമുക്ക് ഒരുപാട് കുറേ നല്ല കാര്യം വീട്ടിലെ ക്ലീനിങ് പർപ്പസിനൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ നമുക്ക് ഈ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിൽ നമ്മൾ അല്പം വെള്ളമില്ലാണ്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തൊരു സ്പൂണും കൂടി ഇട്ട് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് ക്ലീനിങ് പർപ്പസ് ഒന്നും അല്ല കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ വിചാരിക്കാത്ത നല്ലൊരു കാര്യമാണ്, ടിപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്നിപ്പോൾ ഇതുപോലെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഇതിൻ്റെ ഒരു പൗഡർ ഞാനിത് ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തതിന് ശേഷം നമ്മളെപ്പോഴും ഇതുപോലെ വേണം തിരിച്ച് ആ ഒരു സ്പൂണ് തിരിച്ച് അതിനകത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബോക്സ് അടയ്ക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് അടഞ്ഞ് നിൽക്കില്ല. അപ്പോൾ സ്പൂണാണെങ്കിൽ അതിനകത്ത് ഇരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഈ ഒരു എടുത്ത പൗഡറിലേക്ക് നമ്മൾ കുറച്ച് കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കോഫി പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം നല്ല കട്ട തൈരുണ്ടെന്നുണ്ടെങ്കിൽ കട്ട തൈരും കൂടി നമ്മളിതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേന് വേണമെന്നുണ്ടെങ്കിൽ തേനും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേന് ചേർത്ത് കൊടുത്തിട്ടില്ല, തൈരുള്ളത് കൊണ്ട് തേന് ചേർത്തിട്ടില്ല. തേനും കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ല ബെനിഫിറ്റ് കിട്ടും കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് എവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ കാലെപ്പോഴും നമ്മുടെ കാലെപ്പോഴും സാധാരണ നമ്മുടെ സ്കിന്നിൻ്റെ കളറിൽ നിന്ന് കുറച്ചും കൂടി ഡാ കുറച്ച് കളറ് കുറവായിട്ടായിട്ട് ഇരിക്കും ഇരിക്കുക. അതുപോലെ നമ്മുടെ കാലിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ നല്ല കട്ടിയായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ആ കളർ ചേഞ്ചും ഉണ്ടാവും. നമ്മുടെ ശരീരത്തുള്ളതെന്ന് വെച്ച് എപ്പോഴും വെയിൽ കൊള്ളലും ഒക്കെ ഉള്ളത് കൊണ്ട് കാലിന് ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൈയിൻ്റെ മുട്ടിൽ ഒക്കെ സ്കിന്ന് ഭയങ്കര ഹാർഡായിരിക്കുകയും ചെയ്യും. അതുപോലെ അവിടെ കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ലോണം ഒരു തണുത്ത വെള്ളത്തിൽ നമ്മളിതൊന്ന് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല പോലെ തന്നെ കളറ് വരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അതുപോലെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ചിലർക്ക് നല്ല പോലെ തന്നെ കളറ് വ്യത്യാസം ഉണ്ടാവും, കറുപ്പ് കളറായിട്ടൊക്കെ ഉണ്ടാവും കഴുത്തിൻ്റെ പിന്നിൽ. അപ്പോൾ ആ ഭാഗത്ത് കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഈ കറുപ്പ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു മുട്ടയുടെ പൊടിയും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ കുറേ നാൾ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ആ ഒരു കളർ ഫസ്റ്റത്തെ യൂസ് ചെയ്ത് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കാലിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലാണ്, അതുപോലെ കൈയിൻ്റെ മുട്ടിൽ, കാലിൻ്റെ മുട്ടിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ അവിടുത്തെ ആ ഒരു സ്കിന്ന് നോർമൽ സ്കിന്നാവുകയും ചെയ്യും. അതുപോലെ അവിടെ നല്ല ആ ഒരു ഡാർക്ക് കളറുള്ളത് പോവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് ചിലവുകളൊന്നും വരുന്നില്ല. രണ്ട് രൂപയുടെ കോഫി പൗഡർ മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.